കോതമംഗലം താലൂക്ക് എൻ എസ് എസ് വനിതാ യൂണിയൻ പ്രതിരോധ മരുന്ന് വിതരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കോതമംഗലം താലൂക്ക് എൻ എസ് എസ് വനിതാ യൂണിയൻ സംഘടിപ്പിച്ച പ്രതിരോധ മരുന്ന് വിതരണത്തിന്റെയും ബോധവൽക്കരണ ക്ലാസിന്റെയും ഉദ്ഘാടനം N S S union president K P Narendranathan Nair നിർവഹിച്ചു. വനിതാ യൂണിയൻ പ്രസിഡന്റ് വത്സല ശശിധരൻ അധ്യക്ഷത വഹിച്ചു. P K Rajendranathan Nair, P P Sajeev, S N Srikanth, Viji Chandrasekharan, Laiju Panicker എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ എ ആർ ശിവദാസ് ക്ലാസ് എടുത്തു.
വർഷങ്ങളായിട്ട് വന്നിട്ടുള്ള ഓരോ കമ്മിറ്റികളുടെ കൂടെയും, ഓരോ യൂണിയൻ കമ്മിറ്റികളുടെ കൂടെയും വളരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു വനിതാ സമാജമാണ് ഓരോ സമയത്തും അവർ വരുന്നത്. അതിന്റെ ഇതാണ് നിങ്ങൾ ഇരിക്കുന്ന ചെയറുകളെല്ലാം വനിതാ സമാജത്തിന്റെ ആ വനിതാ സമാജം വാങ്ങിച്ച് തന്നിട്ടുള്ളതാണ്. ഈ വിളക്ക് മുപ്പതിനായിരം രൂപ വിലയുണ്ട്, മുപ്പതിനായിരം ചില്ലറ. ആ വിളക്ക് മേടിച്ചത് വനിതാ സമാജമാണ്. അങ്ങനെയുള്ള ഇത് രണ്ടും ഇത് രണ്ടും മാത്രം ഞാൻ എടുത്തു പറയുന്നു എന്ന് മാത്രം.
K C V news, Kothamangalam.